ഇനിയും വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ എല്ലാം നേടിയെടുക്കുന്നവരുടെ പത്ത് രീതികൾ. ഒന്ന്, നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ കൂടുതലൊന്നും ആലോചിക്കാതെ അപ്പോൾ തന്നെ നടത്താൻ ആഗ്രഹിക്കുന്നു, നടത്തുന്നു. രണ്ട്, നിങ്ങളുടെ ജീവിതമല്ലാതെ നിങ്ങളുടെ ചുറ്റുപാടുള്ളവരുടെ ജീവിതത്തിൽ ആവശ്യമില്ലാതെ നിങ്ങൾ ഇടപെടുന്നില്ല. മൂന്ന്, കൂടുതൽ കാര്യങ്ങളും സത്യസന്ധതയോടെയും ആർക്കും ദോഷമില്ലാതെയും നിങ്ങളുടെ ശരികളിലൂടെയും ചെയ്യാൻ ശ്രമിക്കുന്നു. നാല്, നിങ്ങൾ കാരണം മറ്റൊരാൾക്കുണ്ടാകുന്ന വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പരിഹരിക്കാതെ നിങ്ങളുടെ മനസ്സിന് സമാധാനം കിട്ടുന്നില്ല. അഞ്ച്, എപ്പോഴും ജയിക്കാനുള്ള വഴികളും അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ പ്രയത്നങ്ങളും നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ആറ്, ആരുടെ മുന്നിലും നിങ്ങൾ തോറ്റുകൊടുക്കില്ല. ഏഴ്, എല്ലാവരും നിങ്ങളെ ഒരു നല്ല വ്യക്തിയായി കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. എട്ട്, നിശബ്ദമായി വിജയിക്കാൻ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഒത്തിരി ആഗ്രഹിക്കുന്നു. ഒൻപത്, എപ്പോഴും സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നു. മറ്റൊരാൾ നിങ്ങളോട് ചെയ്യുന്ന തെറ്റുകൾ പോലും ക്ഷമിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നു. പത്ത്, ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു വഴി അടഞ്ഞാൽ അടുത്ത വഴി അവർ സ്വയം കണ്ടുപിടിച്ചിരിക്കും. ചെയ്യുന്ന ജോലി ആത്മാർത്ഥത കൂടി നിറഞ്ഞതാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങളുടെ വർഷമാകും. നിങ്ങളുടെ സ്വന്തം Mouna Sanchari.